കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് വൈപ്പീരിയത്തിന് സമീപം എംസാൻഡ് നിറച്ച ടോറസ് വാഹനം മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്ക്. കൊല്ലം തെന്മല സ്വദേശി ബാബുവിനാണ് പരിക്കേറ്റത്. ലോറി മറിഞ്ഞ് കിടക്കുന്നത് കണ്ട് മറ്റൊരു ലോറിയിലെ തൊഴിലാളികൾ പരിശോധന നടത്തിയപ്പോഴാണ് ഡ്രൈവർ കുടുങ്ങിയത് കണ്ടത്. ഉടനെ പരിക്കേറ്റയാളെ പുറത്തെടുക്കുകയും പയ്യന്നൂർ ഫയർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ആംബുലൻസ് സേവനം ആവശ്യപ്പെടുകയും ചെയ്തു. ഫയർ സ്റ്റേഷനിലെ ആംബുലൻസിൽ ആദ്യം പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ഫയർ ആൻഡ് റെസ്ക്യൂ ജീവനക്കാരായ ഉന്മേഷ് K, Shaiju P V, Jijesh, Jishnudev P P എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.